ഗായ്സ്, അപ്പൊ ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ ഇന്ന് നമ്മളെ ഒരു ഇന്നത്തെ എല്ലാ ഒരു ഞാൻ വീഡിയോ ആണ് കാണിച്ചു തരാൻ പോണത്. ഇന്നലെ നല്ല മഴ കഴിഞ്ഞു. അതിനെക്കൊണ്ട് നമ്മൾ ഇവിടെ ഇവിടെ എല്ലാ റോഡ് വരെ ച- കുണ്ടും കുഴിയുമായിപ്പോയി. അതിനെക്കൊണ്ട് തന്നെ നമ്മൾ ഞാൻ ഇവിടെ മൊത്തമായിട്ട് അടിപൊളിയായിരുന്നു. ഇന്നലെ മായ കൊണ്ട് അതാണ് അത് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നൈസ് ഗൈസ്, നിങ്ങൾ കണ്ടോ ഗൈസ്, ഒളിച്ചു പോരുക. അതിനെ കൊണ്ട് അത്ര ചളി ഉപ്പലുണ്ട് തന്നല്ലേ.
കാണിച്ചു തരാം. മോനിപ്പന്റെ കാറ്.
എന്തയ്യോ, ബ്രേക്കിലല്ല നിക്കുന്നത്. ആ, അങ്ങനെ ആവുമ്പോ ഭാഗ്യം. അതിപ്പോ ഈ വെള്ളമാണെങ്കിൽ നമ്മളെയും കൂടി ഒളിച്ചു കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട് കൂടുതലാ.
ഇജ്ജൊന്ന് തൊള്ള പൂട്ട്.
നമുക്ക് ഇന്ന് ചാടി നോക്കിയാലോ കുളിച്ചാ?
ഈ വെള്ളത്തിലോ?
ആ. ഊ. ഇതുണ്ടോ ഗൈസ്? ഇതാണ് ഇവിടുത്തെ കടൽ കൂടി പോവാണ്. പിന്നെ നമ്മളെ പുള്ളിക്കാര് പറഞ്ഞ പോലെ നദി കൂടി ഇന്ന് വെയിലാണ്, പക്ഷെ നല്ല തണുപ്പുണ്ട് ഗൈസ്. തണുപ്പ് തണുപ്പുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ മോനിപ്പോ പണിക്ക് പോയാണ്. പിന്നെ മോനിപ്പോ പണി ഇപ്പൊ കഴിഞ്ഞ് വരും കുറച്ച് കഴിഞ്ഞാല്. നല്ല മഴയാണ് കൊണ്ട് തന്നെ എന്റെ ശൂശുമണി വേഗം ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ബീച്ചിന്റെ മണലാണ്, അതിലും ബീച്ചിലൊക്കെ ഉണ്ടാവില്ലേ മണൽ, അതുപോലെ ആയി കിടക്കുന്നുണ്ട്. നല്ല മഴ പെയ്തതിനെ കൊണ്ട് തന്നെ അതിനെക്കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാനിതാ ഇങ്ങനെ ഇതിനെ കൊണ്ട് ഒരാളുണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒരാളാണ് ഉണ്ടാക്കിയത്, കാണിച്ചു തരാം. റൗണ്ടിലൊരു തലയും ആട്ട് കൊടുത്ത് പിന്നെ നടുവിലുള്ള മണ്ണാട്ട് പൊക്കി. ഗൈസ് കാണിച്ചു തരാം, കാണിച്ചു തരാം. ഒരാളാണ്.
അപ്പൊ ഇങ്ങനെ ഞാൻ വരച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഇവിടൊക്കെ മണലുണ്ട്, എന്നെക്കൊണ്ട് അതിനെക്കൊണ്ടൊക്കെ കളിക്കാൻ വിചാരിച്ചാണ്. കളിച്ചാലോ? ഉം. കളിക്കാം. ഉം. ഗൈസ്, ഇവിടെ ഇതെന്തിനു വന്നാ വിചാരിച്ചാ, നമ്മളെ നാട്ടിലൊക്കെ വെള്ളം തീർന്നാ താനേ നമ്മളെ അല്ല അടി കൂടെ കിണറൊക്കെ കുഴിച്ചു ഉണ്ടാക്കലല്ലേ. ഇതതല്ല, ഇവിടെ അല്ല ഒരു നമ്മളെ വീട്ടിലേക്കൊക്കെ വണ്ടി ഈ ഉറ്റ വണ്ടി വന്നാണ്ട് അടിക്കലാണ്. ഈ ടാങ്കിലെ മൊത്തം വെള്ളമാണ്. അപ്പൊ ഇത് ഈ വീട്ടിലേക്ക് അടിക്കുകയാണ് ഇവല്. ഇവിടെ എല്ലാ വെള്ളം തീർന്നാ താനേ എല്ലാം ഈ നമ്പറിൽ വിളിച്ചാൽ മതി. കാണിച്ചു തരാം. ആണ് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നോക്കൂ, നോക്കി വെച്ചോട്ടോ ഗൈസ്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ ഗൈസ് എന്താ ഗൈസ്, ശുക്കുടൊക്കെ നല്ല ഉറക്കിലാണ്. കാണിച്ചു തരണം. അപ്പോൾ ഞാൻ ഇപ്പം കാണിച്ചു തരാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബാ ബായ്. അത് മാത്രമല്ല, എൻ്റെ ശുക്രുവിനെ കാണിച്ചിട്ടുണ്ടേ, കാണിക്കണ്ടേ? കാണിച്ചു തരാ. കേട്ടോ ശുക്രു, ശുക്കുമണി ഒരുങ്ങനി എൻ്റെ ചുക്കുമണി.